Jagannath plus seven.
അതൊരു അമ്പലമല്ലേ?
അതങ്ങ് പുരിയിലല്ലേ? പൂരിയോ?
ഈ ഈ പിള്ളേരുടെ ക്ലൂ ഒക്കെ ഭയങ്കര പാടാണല്ലോ.
ഇതാണോ? ഞാൻ അപ്പഴേ പറഞ്ഞു പരിപാടിക്കൊന്നും പോകണ്ടെന്ന്.
ആരടി ജഗന്നാഥൻ? കൊറേ നേരായല്ലോ.
सफरों की जिंदगी जो कभी नहीं खत्म हो जाती है।
ജഗന്നാഥൻ, ജഗന്നാഥല്ല, ജഗന്നാഥൻ.
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
aaram thamburan
പ്ലസ് സെവൻ, പന്ത്രണ്ടാം, പതിമൂന്നാം തമ്പുരാൻ.
ശ്രീകൃഷ്ണദേവരായ.
സ്റ്റാച്ചു ഒക്കെ കൊള്ളാം, പക്ഷെ ഒരു തമ്പുരാൻ ലുക്കില്ല. അതൊക്കെ നമ്മുടെ ലാലേട്ടൻ.
നിനക്കറിയോ, പതിനഞ്ചാം നൂറ്റാണ്ടില് ഒരു പോർച്ചുഗീസ് ട്രാവലർ ഉണ്ടായിരുന്നു. പുള്ളി ലണ്ടൻ, പാരീസ്, റോം ഒക്കെ കണ്ടിട്ടാണ് ഹംപിയിലേക്ക് വന്നത്. അങ്ങേര് പറഞ്ഞത് ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള സിറ്റി ഹംപിയാണെന്നാണ്. ദേ ഈ മനുഷ്യനാ ഇത് മുഴുവൻ പണിതുണ്ടാക്കിയത്.
അന്നിവിടെ അഞ്ചു ലക്ഷം പേരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വെറും മൂവായിരം പേരേ ഉള്ളൂ.
എന്താ?
ജാതി, മതം, തമ്മിത്തല്ല്, അതൊക്കെ തന്നെ.
അറുന്നൂറ് വർഷം കഴിഞ്ഞിട്ടും നമുക്കൊന്നൊരു മാറ്റമില്ലല്ലേ?